നിങ്ങളുടെ ഫോൺ ഹാങ് ആകാതിരിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സാധനം ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുക. ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇവിടെ മുകളിലായിട്ട് ഇവിടെ കണ്ടോ, ഒരു 3 ഡോട്ട് ഉണ്ട്. അവിടെ നിങ്ങൾ ടച്ച് ചെയ്യുമ്പോൾ താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ വീണ്ടും കുറേ ഓപ്ഷൻസ് കാണാം. മുകളിലേക്ക് സ്ക്രോൾ ചെയ്തിട്ട് കുറച്ച് താഴെ വരുന്ന സമയത്ത് നമുക്കിവിടെ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, സൈറ്റ് സെറ്റിങ്സ് ഇതാണത്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരും. ഏറ്റവും മേളിൽ ആൾ സൈറ്റ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് ഇവിടെ കണ്ടോ. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ, നമ്മൾ ഇതുവരെ ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ ഇന്റർനെറ്റിൽ നിന്ന് നമ്മുടെ ഫോണിൽ കയറിയിട്ടുള്ള ടെമ്പററി ഫയൽസാണ് ഈ കിടക്കുന്നത്. ഇത് നമ്മുടെ ഫോണിന്റെ ഇന്റേർണൽ മെമ്മറി നിറഞ്ഞിട്ട് ഫോൺ ഹാങ് ആക്കും. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക, ഏറ്റവും താഴേക്ക് വരിക. ഇവിടെ ഡേറ്റ സ്റ്റോർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട് കണ്ടോ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇത് എത്ര MB ഉണ്ടെന്ന് വരെ നമുക്കിവിടെ കാണാൻ കഴിയും. ഏറ്റവും താഴെ ഡിലീറ്റ് ആൾ ഡേറ്റ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതെടുത്ത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ ഫാസ്റ്റ് ആകുന്നതായിരിക്കും.